നമ്മൾ ഈ സ്ഥലത്തെക്കുറിച്ച് നേരത്തെ പറഞ്ഞിരുന്നു, തോറ്റമ്പാട്ട് നടക്കുന്ന സ്ഥലമാണ്. തോറ്റമ്പാട്ട് എന്ന് പറയുന്നത് ആറ്റുകാല് പൊങ്കാലയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അങ്ങനെയാണ് ഇവിടെയാണ് തോറ്റമ്പാട്ട് പാടുന്നത്. അപ്പോൾ നമ്മളോടൊപ്പം ഈ തോറ്റമ്പാട്ട് പാടുന്നവർ കൂടി ചേരുന്നുണ്ട്. തോറ്റമ്പാട്ട് എന്ന് പറയുന്നത് അതെ, ഇപ്പോ ആറ്റുകാലമ്മയുടെ പൊങ്കാലയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ്. ഇന്ന് എട്ടാമത്തെ ദിവസമാണ്. ഇന്നത്തെ പ്രത്യേകതകൾ?
ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാളെ നമ്മൾ പാണ്ഡ്യരാജാവിനെ വധിച്ചുകൊണ്ട് പണ്ടാരടുപ്പിൽ തീ കത്തിക്കും.
കേരള പോലീസിന്റെ പ്രത്യേക അറിയിപ്പ്.
അത് ഭക്തജനങ്ങൾ വളരെ സന്തോഷം ആഘോഷിക്കും. ഞങ്ങൾ 10-ന്റെ നമ്മൾ ദേവിയെ പാടി ഉടവാളിൽ നിന്ന് കാപ്പഴിച്ച് കൊടിയിളക്കി കൊടുങ്ങല്ലൂർ സങ്കല്പിച്ചാകും.
ഇന്ന് എന്തായിരുന്നു?
ഇന്ന് പാണ്ഡ്യരാജാവിനെ വധിക്കുന്ന ഭാഗമാണ് പാടിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ശരി.
ക്ഷേത്രത്തിനുള്ളിൽ നല്ല തിരക്കുള്ളതിനാൽ ഭക്തജനങ്ങളുടെ
അങ്ങനെയാണ് ഓരോ ദിവസവും ഓരോ കഥകളാണ്. നാളെ എന്ന് പറയുന്നത് കണ്ണകി ദേവി പാണ്ഡ്യരാജാവിനെ വധിക്കുന്നതാണ് തോറ്റംപാട്ടുകാർ
സ്വർണ്ണാഭരണങ്ങൾ, പേഴ്സ്, മൊബൈൽ ഫോൺ എന്നിവ
വളരെ
പാടുന്നത്.
നഷ്ടപ്പെടാതിരിക്കാൻ
അതെ,
പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടിയാണ്.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
തീർച്ചയായും. അങ്ങനെ ആ ഒരു ഭാഗം തോറ്റംപാട്ടുകാർ പാടിക്കഴിയുമ്പോഴായിരിക്കും പണ്ടാര അടുപ്പിലേക്ക് തീ എത്തുന്നത്. അങ്ങനെ പണ്ടാര അടുപ്പിലേക്ക് തീ പകരുന്നതോടുകൂടി ചരിത്ര പ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് തുടക്കമാകുന്നതായിരിക്കും.
ഭക്തജനങ്ങൾ സേഫ്റ്റി പിൻ ഉപയോഗിച്ച് സ്വർണ്ണാഭരണങ്ങൾ വസ്ത്രത്തോട്
അതേപോലെ പൂജ, നമ്മൾ ഈ പൊങ്കാലയ്ക്ക് വരാൻ സാധിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്.
അതെ.
ബന്ധിപ്പിക്കുക.
ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞ എല്ലാവരും ഭാഗ്യം ചെയ്തവരാണ്. പക്ഷേ ഇവിടെ എത്തിച്ചേരാൻ കഴിയാത്ത ധാരാളം ആളുകളുണ്ട്. അവര് വീടുകളിൽ ഇരുന്ന് ദേവീസ്തുതി ജപിച്ചുകൊണ്ട് ദേവിയെ സ്മരിച്ചുകൊണ്ടാണ് അവർ വീട്ടിലിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം കൂടി നമ്മൾ പറയണം, അവർക്കൊക്കെ ഈ ക്ഷേത്ര സന്നിധിയിലെ എല്ലാ വിശേഷങ്ങളും കാണാൻ നമ്മൾ Mathrubhumi News സമഗ്ര കവറേജുമായിട്ടുണ്ട്.